നമസ്കാരം. ദാർശനിക ചിന്തയോടെ ഈ ഭൂലോകത്തെ മുഴുവൻ തൻ്റെ വീക്ഷണകോണിലൂടെ അവതരിപ്പിക്കുകയും അതോടൊപ്പം തന്നെ തൻ്റെ സോഷ്യലിസം എന്ന ആ സ്വപ്നം നടപ്പിലാക്കാൻ വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും അതിലുപരി അദ്ദേഹം ഒരു പത്രപ്രവർത്തകനായി മാതൃഭൂമി എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് മാനേജിംഗ് ഡയറക്ടറാവുകയും അങ്ങനെ പൊതു കാര്യങ്ങളിലെല്ലാം തന്നെ കൃത്യമായി അദ്ദേഹം ഇടപെട്ട് അദ്ദേഹം ഒരു സാഹിത്യകാരൻ മാത്രമല്ല സാംസ്കാരിക നായകൻ കൂടിയാവുകയും അങ്ങനെ നമ്മൾ പറയുന്നതും പറയാത്തതുമായ പല മേഖലകളിലും പ്രവർത്തിച്ച് ഏത് മേഖലയിലാണോ പ്രവർത്തിക്കുക ആ മേഖലകളിലെല്ലാം തന്നെ തൻ്റെ സാന്നിധ്യം അടയാളപ്പെടുത്തിയിട്ടുള്ള മഹാനായ ഒരു മനുഷ്യനായിരുന്നു വീരേന്ദ്രകുമാർ. ആ വീരേന്ദ്രകുമാർ ഇന്ന് കടന്നു പോയിട്ട് നമ്മയൊക്കെ വിട്ടുപിരിഞ്ഞ് ഇവിടെ 4 വർഷമായി. ക്രൈമുമായി വളരെ അടുത്ത ബന്ധമായിരുന്നു എന്ന് മാത്രമല്ല, ക്രൈമിന് വേണ്ടി ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തിരുന്ന, പിന്തുണ നൽകിയിരുന്ന ആ വ്യക്തിത്വമായിരുന്നു വീരേന്ദ്രകുമാറിൻ്റെത്. ഞാൻ ഈ സന്ദർഭത്തിൽ ചില കാര്യങ്ങൾ മാത്രം ഓർക്കുകയാണ്. അതായത് 2005 ഫെബ്രുവരി 2-ാം തീയതി കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസ് കത്തിച്ച സന്ദർഭം. ആ സന്ദർഭത്തിൽ കോഴിക്കോടായിരുന്നില്ല ഞാൻ. മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മരുമകൻ്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ടെ ഞാൻ അറിയുന്ന 10-15 CPM പ്രവർത്തകർ പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരം ക്രൈമിൻ്റെ ഓഫീസിൽ കടന്നു കയറി പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും അവിടെയുള്ള ലാവലിൻ രേഖകളും അതേപോലെ കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനി, അതേപോലെ നമുക്കറിയാം കവിയൂർ കേസിലെ രേഖകളടക്കമുള്ളവ തട്ടിയെടുത്ത് നമ്മുടെ റിയാസ് അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തപ്പോൾ അതിനെ ആരും പ്രതിരോധിക്കില്ല എന്നാണ് അവർ കരുതിയിരുന്നത്. എന്നാൽ മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടർ വീരേന്ദ്രകുമാർ ഈ കാര്യം അറിഞ്ഞ ഉടൻ തന്നെ കോഴിക്കോട് കുഞ്ഞിരാമ പൊതുവാളിൻ്റെ സപ്തതി ആഘോഷ ചടങ്ങിൽ പങ്കെടുത്ത് പ്രകാശ് കാരോട്ടിനോടൊപ്പം പങ്കെടുത്ത് UA ഖാദറിനോടൊക്കെ പങ്കെടുത്ത് പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം ഈ സംഭവം അറിഞ്ഞ ഉടനെ എന്നെ വിളിക്കുകയും അദ്ദേഹം ഉടനടി ആ സംഭവ സ്ഥലത്ത് ഓടിച്ചെല്ലുകയും ചെയ്തു. ഓടിച്ചെല്ലുക മാത്രമല്ല, അവിടെ റിയാസിൻ്റെ നേതൃത്വത്തിൽ മർദ്ദിച്ച രാജൻ അഥവാ സോമൻ തുടങ്ങിയ ഞങ്ങളുടെ മാനേജറും കാഷ്യറേയും എല്ലാം ആശ്വസിപ്പിക്കുകയും സംഭവ സ്ഥലം കൃത്യമായി കാണുകയും അതിനുശേഷം അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കി. ആര് ഈ തെറ്റ് ചെയ്താലും ഇത് അംഗീകരിക്കാൻ പറ്റില്ല, പത്രസ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണ്, ഇതൊരിക്കലും ഒരിക്കലും ഒരു പാർട്ടിക്കും ഭൂഷണമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്രയും പറഞ്ഞതിനാണ് അദ്ദേഹം ആ സമയത്ത് കോഴിക്കോട് മാർക്സിസ്റ്റ് പാർട്ടി പിന്തുണയോടെ ജയിച്ച് MP ആയ ആളായിരുന്നു. ജയിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടെ ജയിച്ചാലും അല്ലെങ്കിലും മറുഭാഗത്ത് പിണറായി വിജയനാണെങ്കിലും അല്ലെങ്കിലും അദ്ദേഹം മുഖം നോക്കാതെ ഈ പറഞ്ഞ ഗുണ്ടായിസത്തെ ശക്തമായ ഭാഷയിൽ എതിർത്തപ്പോൾ അതിന് അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വന്ന വില വലുതാണ്. തുടർന്ന് ഉണ്ടായുള്ള സംഭവങ്ങളിൽ ജനതാദളിനെ LDFൽ നിന്നും പുറത്താക്കാനുള്ള ഒറ്റപ്പെടുത്തലിലേക്ക് പിന്നീട് നീക്കം നടന്നു. 2009 ഇലക്ഷൻ വന്നപ്പോൾ വീരേന്ദ്രകുമാറിന് സീറ്റ് കൊടുക്കാതെ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന ക്രൈമിൻ്റെ ഓഫീസ് ആക്രമിച്ച ഗുണ്ടയ്ക്ക് സീറ്റ് കൊടുത്ത് പിണറായി വിജയൻ പ്രതികാരം വെട്ടി. ഈ സന്ദർഭത്തിൽ ജനതാദളിനെ പിളർത്തി രണ്ട് ഭാഗമാക്കി. ആ രണ്ട് ഭാഗം, ഒന്ന് മാത്യു ടി തോമസിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു ഭാഗമാക്കി, ഈ ഭാഗത്ത് വീരേന്ദ്രകുമാറിൻ്റെ ഭാഗം. അദ്ദേഹം വീരേന്ദ്രകുമാർ ഈ പാർട്ടിയിൽ നിന്ന് LDF നിന്ന് വിട്ടുപോകുന്നു എന്നറിഞ്ഞപ്പോൾ മലബാർ മേഖലയിൽ അവരുടെ ശക്തി കേന്ദ്രമായ വടകരയിലും കോഴിക്കോട് നിന്ന് അങ്ങോട്ടുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ ജനതാദൾ എസിൻ്റെ ഓഫീസ് അടിച്ചു പൊളിച്ച് തകർത്തു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗുണ്ടകൾ അഴിഞ്ഞാടി. എല്ലാ സ്ഥലങ്ങളിലും വീരേന്ദ്രകുമാർ എത്തിയെങ്കിലും ആ ഭാഗങ്ങളിലെല്ലാം കണ്ട് തകർന്ന് തരിപ്പണമായ അവരുടെ ഓഫീസായിരുന്നു. ഈ വിധത്തിൽ പിണറായി വിജയൻ ആക്രമണം നടത്തുക മാത്രമല്ല, വീരേന്ദ്രകുമാറിനെ പാർട്ടിയിൽ നിന്ന് അല്ല LDF നിന്ന് പുറത്താക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് പുറത്താക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാ തരത്തിലും വീരേന്ദ്രകുമാറിനെ ഒറ്റപ്പെടുത്തുകയും മാതൃഭൂമിക്കെതിരെ വളരെ രൂക്ഷമായ രൂപത്തിൽ വീരേന്ദ്രകുമാർ പ്രസംഗിക്കാൻ തുടങ്ങുകയും ചെയ്തു. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഞാൻ ലാവ്ലിൻ കേസ് മായിട്ട് ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുകയും അതുവഴി ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. പിണറായി വിജയൻ മുഖ്യപ്രതിയായ ലാവ്ലിൻ കേസ്, അതിൻ്റെ മുഖ്യ രേഖകളാണ് കടത്തിക്കൊണ്ടുപോയത്. പിന്നീട് എന്നെ സഹായിച്ചത് VS അച്യുതാനന്ദനും അതേപോലെ അത് PC George വഴിയും കൂടാതെ PT തോമസുമായിരുന്നു. ഇവർ എനിക്ക് തന്ന രേഖകൾ വെച്ച് ഞാൻ ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കാൻ പര്യാപ്തമായിരുന്നു. പ്രധാനപ്പെട്ട രേഖകൾ പിണറായി വിജയൻ്റെ ആവശ്യപ്രകാരം മുഹമ്മദ് റിയാസ് തട്ടിക്കൊണ്ടുപോയെങ്കിലും. അപ്പോൾ ഈ സന്ദർഭത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തെല്ലാം നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനൊന്നും വില വയ്ക്കാതെ ശരിയായ വശത്തിലൂടെ ശരിയായ കാര്യങ്ങൾക്ക് ഉറച്ചു നിന്നിട്ടുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ രാമൻ്റെ ദുഃഖം എന്ന് പറയുന്നത് എന്താണ്? അയോധ്യ പൊളിച്ചതുമായി ബന്ധപ്പെട്ട്, അയോധ്യയിൽ രാമക്ഷേത്രം പൊളിച്ചതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള രാമൻ്റെ ദുഃഖമാണ്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏറ്റവും സൗമ്യനായ വ്യക്താവാണ് രാമൻ. ഇന്ത്യയുടെ പ്രതീകമാണ് രാമൻ. ആ രാമനെ ദുഃഖത്തിലാക്കിക്കൊണ്ടാണ് അയോധ്യ പൊളിച്ചു മാറ്റിയത്, അയോധ്യയിലെ ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റിയത്. അതാണ് ആ പുസ്തകത്തിൻ്റെ കാതൽ, നമുക്കെല്ലാം അറിയാം. അതേപോലെയാണ് കേരളത്തിൽ പിണറായി വിജയൻ അഴിഞ്ഞാടിയപ്പോൾ ലാവ്ലിൻ കേസുമായി ഞാൻ രംഗത്തിറങ്ങിയപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ഞാൻ പ്രസിദ്ധീകരിച്ച ക്രൈമിൻ്റെ ലക്കമായിരുന്നല്ലോ എല്ലാ പക്കത്തിനും കാരണം. 2005 ഫെബ്രുവരി ലക്കത്തിൽ ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരൻ എന്നുള്ള പേരിൽ ഞാൻ പ്രസിദ്ധീകരിച്ച വാർത്തയായിരുന്നു പിണറായി വിജയനെ ഏറ്റവും അധികം ചൊടിപ്പിച്ചിരുന്നത്.
ഈ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ആദ്യം പിണറായി വിജയൻ കുറ്റപ്പെടുത്തിയത് വീരേന്ദ്രകുമാറിനെയാണ്. വീരേന്ദ്രകുമാറിന് മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ക്രൈമിന് തന്നത് എന്നാണ്. എന്നാൽ യഥാർത്ഥ വസ്തുത എന്താണ്? ഈ വാർത്തകളെല്ലാം പ്രസിദ്ധീകരിച്ച ശേഷം ഒരു ദിവസം, അല്ല, ഈ സംഭവത്തിന് ശേഷം ഒരു 1-2 മാസം കഴിഞ്ഞപ്പോൾ എന്നെ ഡൽഹിയിൽ നിന്ന് വീരേന്ദ്രകുമാർ വിളിക്കുകയാണ്. നന്ദകുമാർ, എനിക്ക് അത്യാവശ്യമായിട്ട് ആ ലാവ്ലിൻ്റെ എല്ലാ രേഖകളും വേണം. ഞാൻ പറഞ്ഞു, അതെൻ്റെ അടുത്ത് ഫയലാക്കി വെച്ചിട്ടുണ്ട്, എൻ്റെ അടുത്തൊരു കോപ്പി ഉണ്ട്, ഞാൻ തരാമെന്ന് പറഞ്ഞു. കാരണം ഞാൻ ലാവ്ലിൻ കേസ് ഹൈക്കോടതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കൊടുക്കാനെല്ലാം റെഡിയാക്കി കോപ്പി ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ തന്നെ അദ്ദേഹം അന്ന് രാത്രി 1 മണിക്ക് ഡൽഹിയിൽ നിന്നുള്ള ഫ്ലൈറ്റിൽ എത്തുകയും രാത്രി 1 മണിക്ക് തൃപ്പൂണിത്തുറയുള്ള എൻ്റെ വീട്ടിൽ വരികയും ചെയ്തു. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഉറച്ച തീരുമാനവും അതേപോലെ ആ ഒരു സംഭവം കണ്ടെത്താനുള്ള, ശരിയാണ് എന്നുള്ള കണ്ടെത്താനുള്ള ഒരു മാർഗം. അതായത് പ്രധാനമായും പറഞ്ഞത് ക്രൈം പ്രസിദ്ധീകരിച്ച വാർത്തകളെല്ലാം അശ്ലീലമാണ്, കെട്ടിച്ചമച്ചതാണ് എന്നാണ് എന്നെ പറ്റിയിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഔദ്യോഗികമായി തന്നെ സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് കൂടി ഒരു പ്രസ്താവന ഇറക്കിയത്. ഈ പ്രസ്താവനയ്ക്കെതിരെ മാതൃഭൂമിയിൽ വന്ന ചില വാർത്തകൾ ദേശാഭിമാനിയിൽ വീരേന്ദ്രകുമാറിനെയും എന്നെയും ചേർത്തുകൊണ്ട് കാർട്ടൂണുകൾ വരെ, യേശുദാസിൻ്റെ കാർട്ടൂൺ വരച്ചുകൊണ്ട് ധാരാളം വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ വാർത്തകൾ പ്രസിദ്ധീകരിച്ചപ്പോൾ അതിലെല്ലാം ഏറ്റവും അധികം വേദനിച്ചിട്ടുള്ളത് വീരേന്ദ്രകുമാറായിരുന്നു. വീരേന്ദ്രകുമാർ ഇല്ലാത്ത വാർത്തകളുടെ പേരിൽ, കള്ളം പറഞ്ഞ വാർത്തയുടെ പേരിലാണ് നന്ദകുമാർ എൻ്റെ കൂടെ കൂടിയിരിക്കുന്നത് എന്നാണ് ആരോപണം ഉന്നയിച്ചത്. എന്നാൽ വീരേന്ദ്രകുമാർ ഈ കാര്യം വളരെ അതിൻ്റെ രീതിയിൽ നിന്ന് മാറി മറ്റൊരു കാര്യത്തിലേക്ക് അദ്ദേഹത്തെ കുടുംബത്തെ അടക്കം ആക്രമിക്കുന്ന രൂപത്തിലേക്ക് കടന്നപ്പോൾ ഞാൻ പ്രസിദ്ധീകരിച്ച വാർത്തയിലെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം രേഖകൾ ആവശ്യപ്പെട്ടത്. അദ്ദേഹം രാത്രി വന്നു. എന്നിട്ടാണ് അദ്ദേഹം നേരെ ബാത്റൂമിൽ പോലും പോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. അവിടെ നിന്നൊരു ചായ മാത്രം കഴിച്ച് അദ്ദേഹം അപ്പോൾ തന്നെ ഈ രേഖകളെല്ലാം എടുത്ത് 1 മണിക്കൂറോളം അവിടെ ഇരുന്ന് അതിൻ്റെ രേഖകളെല്ലാം പരിശോധിച്ച് ബോധ്യപ്പെട്ടിട്ടാണ് വീരേന്ദ്രകുമാർ അവിടെ നിന്ന് മടങ്ങിയത്. കാരണം അപ്പോൾ പോകുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, നന്ദകുമാറിനെ ഞാൻ സമ്മതിച്ചു കേട്ടോ, കാരണം ഞങ്ങളൊക്കെ ചിന്തിച്ചതിൻ്റെയൊക്കെ 100 ഇരട്ടിയാണ് നന്ദകുമാർ. കേരളത്തിലെ ഒരു പത്ര ദൃശ്യമാധ്യമത്തിനും കഴിയാത്തൊരു കാര്യമാണ് ക്രൈം എന്ന പ്രസിദ്ധീകരണം നടത്തുന്ന നന്ദകുമാർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലെ രേഖകളെല്ലാം ആധികാരികമാണ്. പിണറായി വിജയൻ ഒരു കാരണവശാലും ഈ രീതിയിൽ രക്ഷപ്പെടുകയില്ല, ഉറപ്പാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ അദ്ദേഹം അന്ന് പിരിഞ്ഞു പോയ ഇത് ഞാൻ ഓർക്കുകയാണ്. പിന്നീട് അദ്ദേഹത്തെ ഞാൻ ഓർക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ മകൻ്റെ ഒരു കാര്യത്തിലാണ്. അദ്ദേഹത്തിൻ്റെ മകനുമായിട്ടുള്ളൊരു പ്രശ്നം മാതൃഭൂമിയിൽ വലിയ പ്രശ്നമായി വന്നിരുന്നു. ഒരു ഇടുക്കിറ്റി എന്ന പത്രമുണ്ടായിരുന്നു. ഈ ഇടുക്കിറ്റി എന്ന പത്രത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ ശ്രേയംസ് കുമാറിനെ ഒരു ബലാത്സംഗക്കാരനായും കൊലപാതകിയായും ചിത്രീകരിച്ചൊരു വാർത്ത വന്നിരുന്നു. ഒരു സുലോചന എന്ന് പറയുന്ന ഒരു പെണ്ണിനെ എസ്റ്റേറ്റിൽ വെച്ച് ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ചെയ്തു എന്നാണ് വാർത്ത ഇടുക്കി പ്രസിദ്ധീകരിച്ചത്. അത് മാതൃഭൂമിയിൽ തന്നെയുള്ള രാജഗോപാലായിരുന്നു അത് വാർത്ത പ്രസിദ്ധീകരിച്ചതിന് കാരണം. ആ വാർത്ത പ്രസിദ്ധീകരിച്ച ഇതിനെ തുടർന്ന് വലിയ ഇഷ്യൂ തന്നെ മാതൃഭൂമിയുടെ ഇടുക്കി പത്രം കൃത്യമായി മാതൃഭൂമിയുടെ സമീപ പ്രദേശങ്ങളിലും ഓരോ മാതൃഭൂമി ജീവനക്കാരനും എത്തിച്ചു എന്നുള്ളതാണ് ഇടുക്കി ചെയ്തത്. അതിന് കാരണം മാതൃഭൂമിയിലെ രാജഗോപാലായിരുന്നു കാരണം. അപ്പോൾ രാജഗോപാൽ എന്ന് പറയുന്ന എക്സിക്യൂട്ടീവ് എഡിറ്റർ അന്ന് പരമാധികാരിയായി നടക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു വാർത്ത വന്ന് ശ്രേയംസ് കുമാറിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചതെന്ന് വീരേന്ദ്രകുമാറിന് മനസ്സിലായി. അദ്ദേഹം അന്ന് ഞാൻ എറണാകുളത്തായിരുന്നു. ആ സമയത്ത് അദ്ദേഹം എന്നെ വിളിച്ചു, കാര്യം പറഞ്ഞു, നന്ദകുമാർ എങ്ങനെയൊരു സംഭവമുണ്ട്, ഇതിന് യഥാർത്ഥ ആളെ ഒന്ന് കണ്ടുപിടിക്കണം, നന്ദകുമാർ വിചാരിച്ചേ കഴിയുള്ളൂ എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ കോഴിക്കോട് എത്തുന്നു. ഇടുക്കി രാധാകൃഷ്ണേട്ടനെ ഞാൻ വിളിക്കുന്നു. എന്നോട് ഭയങ്കര സൗഹൃദമുള്ള ആളാണ്, എൻ്റെ ഓഫീസിൽ വരും, എന്നെപ്പോലെ വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് വരിക. അങ്ങനെ ഞങ്ങൾ നല്ല സൗഹൃദമാണ്. അദ്ദേഹം നന്നായി മദ്യപിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ നേരെ കോഴിക്കോട് മഹാറാണിയിലേക്ക് അദ്ദേഹത്തെ വിളിച്ചു വരുത്തി. ആ വിളിച്ചു വരുത്തിയിട്ട് അദ്ദേഹത്തിന് അവിടെ നിന്ന് എന്താ വേണ്ടതെന്ന് വെച്ചപ്പോൾ എനിക്കൊരു സ്മോൾ അടിക്കണമെന്ന് പറഞ്ഞു. അത് തന്നെയാണ് ഞാനും ആഗ്രഹിച്ചത്. അദ്ദേഹത്തിന് ഒന്നല്ല രണ്ടോ മൂന്നോ സ്മോൾ കൊണ്ടുവരാൻ പറഞ്ഞു. അത് കഴിച്ചു വരുമ്പോഴേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പ്രകാരം മാതൃഭൂമിയിലെ രാജേഷ്, രാധാകൃഷ്ണേട്ടൻ്റെ മകൻ മരുമകനായ രാജേഷ്, പിന്നീട് എക്സിക്യൂട്ടീവ് അവിടെ ഡെപ്യൂട്ടി എഡിറ്റർ വരെയായി തീർന്ന രാജേഷ്, മാതൃഭൂമി വീക്കിലിൻ്റെ ഒക്കെ ചാർജ് ചെയ്യുന്ന അദ്ദേഹത്തിന് ക്രൈമിൻ്റെ എഡിറ്ററായി പ്രവർത്തിച്ചിരുന്ന അദ്ദേഹത്തെ വീരേന്ദ്രകുമാർ പറഞ്ഞയച്ചൊരു ഇതായിട്ട് റെക്കോർഡറുമായിട്ട്. അങ്ങനെ നമ്മൾ ഒരു സമയമായപ്പോൾ രാധാകൃഷ്ണേട്ടനോട് ചോദിച്ചു ഞാൻ, ഇടുക്കി രാധാകൃഷ്ണൻ, ഇതാരാണ് താങ്കളെ കൊണ്ട് ചെയ്യിച്ചത് ഈ പത്രം? ഓഹോ ഹോ, അത് രാജഗോപാലാണ്. ഞാൻ രാജഗോപാലിനോട് ഇത്ര എന്താണ് വീരേന്ദ്രകുമാറിന് വിരോധം, അല്ലെങ്കിൽ ശ്രേയൻസ് കുമാറിന് വിരോധം? അതൊരു കാര്യമുണ്ട്. കാരണം ശ്രേയൻസ് കുമാർ വന്നാൽ രാജഗോപാലിൻ്റെ കളികളൊന്നും നടക്കില്ല. അതുകൊണ്ട് ശ്രേയൻസ് കുമാറിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണം, അതിനു വേണ്ടിയിട്ടാണ് രാജഗോപാൽ ഇത് ചെയ്യിച്ചത്. ആരാ അടിക്കാൻ പൈസ തന്നത്? അത് രാജഗോപാലാണ്. ഇതപ്പം ഈ പത്രമൊക്കെ മാതൃഭൂമിയിലെത്തിച്ചോ? അത് തന്നെ രാജഗോപാൽ പോസ്റ്റ് കംപ്ലീറ്റ് തയ്യാറാക്കി രാജഗോപാലിനെ തന്നെ ചെയ്താണ്. ഇതൊക്കെ എന്ന് തെളിവുണ്ടോയെന്ന് വെച്ചപ്പോൾ കൃത്യമായി പണം തന്നതിൻ്റെയും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ കൃത്യമായി പറയുകയും ഇതിൽ കൃത്യമായിട്ട് മാതൃഭൂമിയിലുള്ള രാജഗോപാൽ, എക്സിക്യൂട്ടീവ് എഡിറ്ററായ രാജഗോപാലാണ് വീരേന്ദ്രകുമാറിൻ്റെ മകനെ തകർക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തി ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്ത് ഇങ്ങനത്തെ ഒരു കൊലപാതകമുണ്ടാക്കിയതും ബലാത്സംഗമുണ്ടാക്കിയതും എന്ന് കൃത്യമായി മനസ്സിലായി. സത്യത്തിൽ അങ്ങനെ ഒരു കൊലപാതകമോ ബലാത്സംഗമോ അവരുടെ എസ്റ്റേറ്റിലുണ്ടായിരുന്നില്ല, കൽപ്പറ്റയിലെ എസ്റ്റേറ്റിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സംഭവം റെക്കോർഡ് കിട്ടിയ ഉടൻ തന്നെ ഞാനത് രാജേഷിന് കൊടുക്കുകയും രാജേഷും ഫുൾ കേട്ടു. രാജേഷിനെ ഞാൻ പരിചയപ്പെടുത്തിയത് എൻ്റെ ഓഫീസിലെ സ്റ്റാഫായിട്ടാണ് പരിചയപ്പെടുത്തിയത്. അത് കൃത്യമായി തന്നെ അദ്ദേഹം വീരേന്ദ്രകുമാറിന് എത്തിച്ചു കൊടുത്തു. പിന്നീട് ഇതിൻ്റെ പേരിൽ കൃത്യമായൊരു നോട്ടീസ് പിന്നെ ഇയാൾക്ക് ഇടുക്കിക്ക് അയച്ചു. ഇടുക്കിക്ക് അയച്ചപ്പോൾ കൃത്യമായി ഇടുക്കി ഇത് രാജഗോപാലാണ് ചെയ്തതെന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് മാപ്പ് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു മറുപടി അയച്ചു. ആ മറുപടിയുടെ അടിസ്ഥാനത്തിൽ രാജഗോപാലിനെ ഇവിടെ നിന്ന് സ്ഥലം മാറ്റുകയും അതുവരുണ്ടായിരുന്ന എല്ലാ സ്ഥാനങ്ങളും ഒതുക്കി അദ്ദേഹത്തെ കൊല്ലത്തേക്ക് മാറ്റുകയുണ്ടായി. കൊല്ലത്തേക്ക് മാറ്റിയ ശേഷം രാജഗോപാൽ അതോടുകൂടി തീർന്നിരുന്നു. രാജഗോപാൽ പിന്നീട് പിണറായി വീരേന്ദ്രകുമാറിൻ്റെ കാൽക്കലൊക്കെ വീണ് രണ്ടാമതും അവിടെ പത്രത്തിൻ്റെ സായാഹ്ന പത്രത്തിൻ്റെ അല്ല ഈ വാരാന്ത്യ പതിപ്പിൻ്റെയൊക്കെ ചാർജ് വഹിക്കുകയാണ് പിന്നെ ഉണ്ടായിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഒരു കാലഘട്ടത്തിൽ മാതൃഭൂമിയുടെ എല്ലാം എല്ലാമായിരുന്ന രാജഗോപാലിൻ്റെ നാശത്തിന് കാരണമായി തീർന്നത് ശ്രേയംസ് കുമാറിനെ തകർക്കാൻ വേണ്ടി കൃത്യമായി നടത്തിയ ഗൂഢാലോചനയാണെന്ന് തെളിയിച്ചത് ഞാനായിരുന്നു. അന്ന് അദ്ദേഹം പിണറായി എന്നോട് പറഞ്ഞിരുന്നു, വീരേന്ദ്രകുമാർ പറഞ്ഞിരുന്നു, നന്ദകുമാറിന് എന്തെങ്കിലും ഒരു സഹായം ആവശ്യമുള്ളപ്പോൾ അത് സത്യസന്ധമാണെങ്കിൽ തീർച്ചയായും ഞാൻ കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ലാവ്ലിൻ കേസിൻ്റെ ഘട്ടത്തിൽ, അതേപോലെ എൻ്റെ ഓഫീസ് കത്തിച്ച ഘട്ടത്തിൽ എല്ലാം തന്നെ വീരേന്ദ്രകുമാർ എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ള സഹായങ്ങൾ ഒരിക്കലും മറക്കില്ല. ഡൽഹിയിൽ നമുക്കറിയാം, ഒരു അഡ്വക്കേറ്റിനെ വിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. എന്നാൽ ഇപ്പോൾ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന വീരേന്ദ്രകുമാറിൻ്റെ സുഹൃത്തായിരുന്ന അഭിഭാഷകനെ തന്നെയാണ്, നിയമമന്ത്രിയും കൂടിയായിരുന്ന അഭിഭാഷകനെ തന്നെയാണ്, ശാന്തിഭൂഷണെ തന്നെയാണ് വീരേന്ദ്രകുമാർ പോയി കാണുകയും അതേപോലെ VS Achuthanandan കൃത്യമായി അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് എനിക്ക് അഡ്വക്കേറ്റായി 5 പൈസ ചെലവില്ലാതെ കിട്ടിയത്. അവസാനം മരിക്കാൻ കാലത്ത് ഞാൻ അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ടിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. എനിക്കിനി സമയമില്ല നന്ദകുമാർ, നന്ദകുമാർ ഒരിക്കലും ലാവ്ലിൻ കേസിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് പോകരുത്, പോരാട്ടം തുടരണം, കാരണം ആ കേസ് വിജയിക്കും. പിണറായി വിജയൻ, ഞാനിപ്പോൾ ജനതാദൾ എല്ലാവരും കൂടെ തീരുമാനിച്ച് LDFൽ എത്തിയിട്ടുണ്ട് വീണ്ടും. പക്ഷേ എൻ്റെ മനസ്സമ്മതത്തോടു കൂടിയിട്ടല്ല അത് ചെയ്തത്, പാർട്ടിക്ക് വേണ്ടി ചെയ്തു എന്ന് മാത്രമാണ്. പക്ഷെ നന്ദകുമാർ വിട്ടുകളയരുത് പിണറായി വിജയനെ. അദ്ദേഹം ഈ കാര്യത്തിൽ കുറ്റവാളിയാണെന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. എൻ്റെ തെളിവുകൾ അതാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. നന്ദകുമാർ എന്ന ധീരനായ പത്രപ്രവർത്തകൻ എല്ലാ കാലത്തും ഓർമ്മിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നന്ദകുമാർ ചെയ്തിരിക്കുന്ന ലാവ്ലിൻ കേസ് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ അധ്യായമായി, പത്രപ്രവർത്തന ചരിത്രത്തിലെ അധ്യായമായിരിക്കുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ ഞാൻ സ്മരിക്കുകയാണ്. എൻ്റെ വളർച്ചയിൽ, എൻ്റെ ഉയർച്ചയിൽ എല്ലാം തന്നെ എൻ്റെ ക്രൈമിന് എല്ലാ പിന്തുണയും നൽകി, ആത്മവിശ്വാസവും അതേപോലെ എല്ലാത്തരം പിന്തുണയും, സാമ്പത്തികമായിട്ടുള്ള പിന്തുണയല്ല, അല്ലാതെയുള്ള മാതൃഭൂമിയുടെ പിന്തുണയും അദ്ദേഹത്തിൻ്റെ പിന്തുണയും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഒരിക്കലും മറക്കുകയില്ല, ജീവിതകാലം മറക്കുകയില്ല. അദ്ദേഹത്തെ പോലെ ഇത്രയും കഴിവുള്ള, ഇത്രയും വിവരമുള്ള, അറിവിൻ്റെ ഭണ്ഡാകാരമായ ഒരു ആളെ ഞാൻ ജീവിതത്തിൽ പരിചയപ്പെട്ടിട്ടുമില്ല. നന്ദി, നമസ്കാരം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.